അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം ഒരു സമവായ ചർച്ച നടന്നു. ആ ചർച്ച തെറ്റിപ്പിരിഞ്ഞു, പരാജയപ്പെട്ടു. എന്തായിരുന്നു ചർച്ച? ആ ചർച്ചയുടെ സ്റ്റാർട്ടിങ് തന്നെ ഒരു സമ്മർദ്ദത്തോടു കൂടെയായിരുന്നു. ഒരു വിഭാഗത്തെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമ്മർദ്ദത്തിലാക്കി നോക്കിയിട്ടൊക്കെ ആയിരുന്നു ചർച്ച. അത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, അത് ചാനലിലൊക്കെ വന്ന ന്യൂസാണ് കേൾക്കുക അല്ലേ?
നേതൃത്വം വിളിച്ചാൽ ചർച്ചയ്ക്ക് വരാതിരിക്കുന്നത് ധിക്കാരമാണെന്ന സാദിഖലി ശിഹാബ് തങ്ങളുടെ സമ്മർദ്ദ വാക്കുകളും ഫലം കണ്ടില്ല. സമസ്തയിലെ ലീഗ് വിരുദ്ധ പക്ഷം സമവായ ചർച്ചയിൽ നിന്ന് വിട്ടുനിന്നു. ഇതോടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിളിച്ചു ചേർത്ത ആദ്യ ചർച്ച തന്നെ പാളി.
കണ്ടോ, ഇങ്ങനെയുള്ള സമ്മർദ്ദത്തോടു കൂടെയാണ് പരിപാടിയൊക്കെ നടത്തിയത്. പക്ഷെ അതാര് ഗൗനിച്ചില്ല? മറുവിഭാഗം ഗൗനിച്ചില്ല. പക്ഷെ അത് തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ കേൾക്കണമല്ലോ അല്ലേ? തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നോക്കുക.
നിലയ്ക്ക് വിളിക്കും. അതിൽ വരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. വരാതിരിക്കുമ്പോൾ അത് ഒരു ധിക്കാരമായിട്ട് തന്നെയാണ് കാണാൻ പറ്റുള്ളൂ.
അങ്ങനെ വിട്ടു നിൽക്കുകയാണെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കും.
അപ്പോൾ സാദിഖലി തങ്ങളെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞൊന്നുമല്ല ചാനലിൽ, തങ്ങൾ പറഞ്ഞത് തന്നെയാണ് അല്ലേ? അപ്പോൾ ആ സമ്മർദ്ദം ആര് ഗൗനിച്ചില്ല? വരാത്ത വിഭാഗം ഗൗനിച്ചില്ല. എന്നാലും എന്തായി, ചർച്ചയ്ക്ക് കുറച്ച് ആൾക്കാർ വന്നു. വന്ന ആളുകൾ തന്നെ രണ്ടഭിപ്രായക്കാർ. ഇ കെ വിഭാഗം എന്നറിയപ്പെടുന്ന ഇപ്പോഴത്തെ പ്രസിഡന്റ് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്താ പറയുന്നത്?
രണ്ട് വിഭാഗം എന്ന് പറഞ്ഞത് സമസ്തയിലില്ല. അത് എങ്ങനെ മനസ്സിലാക്കുന്നത് തെറ്റാണ്.
സമസ്തയിൽ രണ്ട് വിഭാഗം ഇല്ല, ഒരു വിഭാഗമേ ഉള്ളൂ. എന്നാൽ ഇതേ ചർച്ചയ്ക്ക് വന്ന കൂട്ടത്തിലെ മറ്റൊരാൾ പറയുന്നതോ,
ചർച്ചക്ക് വിളിച്ചു, ഞങ്ങൾ വന്നു. അതേസമയത്ത് ഒരു വിഭാഗം വന്നിട്ടില്ല. അത് അവരുടെ കാര്യം ഞങ്ങളല്ല പറയേണ്ടത്.
ഞങ്ങൾ വന്നു, മറുവിഭാഗം വന്നില്ല. അപ്പൊ രണ്ട് വിഭാഗമല്ലേ? അപ്പൊ വന്ന ആളുകൾ തന്നെ രണ്ടഭിപ്രായം. ഇനി ഏറ്റവും അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളോട് വന്നാലോ തല്ലായിരിക്കും അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ സമവായ കുലച്ചില്ല. ഇങ്ങനെയുള്ള സമവായകൾ കൊലക്കൂലാന്ന് നമുക്ക് പണ്ട് നമ്മളെ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു അവരോടൊക്കെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, ആഖിറം വെളിച്ചമായി കൊടുക്കട്ടെ. യൂട്യൂബിലുള്ളൊരു പ്രഭാഷണം ആയതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ലെങ്കിലും നിങ്ങളത് കേൾക്കും. അപ്പോൾ നമ്മളതൊന്ന് കേട്ടോക്കാം.
ഒരു സമവായ, അങ്ങനെ വായണ്ടോലെ നമ്മൾ കേട്ടത് നേന്ത്രവായ, അത് പ്രകാരം തന്നെ മൈസൂർ വായ, മലമുണ്ടി വായ, പല ജാതി വായക്കൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനൊരു സമവായ എന്ന വായ അത് കൊലക്കും സംശയം എനിക്ക്.
കണ്ടോ, ആ സമവായ കൊലക്കോ എന്ന് സംശയമാണ്. ഒരുപാട് വാഴകൾ ഇവർ കേട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതിൽ പെട്ടൊരു വാഴ എന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്, അള്ളാഹു ആലം. അപ്പോൾ അങ്ങനെയല്ല, വാഴ കൊലക്കൂല എന്നാണ് പറയുന്നത്. മണ്ണെണ്ണ ഒഴിച്ചാൽ ഇവിടുന്ന കൊലക്ക്, കാരണം ഉണങ്ങിപ്പോലെ. കഴിഞ്ഞ ദിവസം നട്ട വാഴയും കുലച്ചില്ല. പക്ഷെ ഇതിലും കുറ്റന്മാർക്ക് തന്നെയാണ്, ഉസ്താദ്മാർക്ക് തന്നെയാണ്. അത് അവസാനം അങ്ങനെയുള്ള എത്തുക. ഉസ്താദ്മാർ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
ഉസ്താദ്മാർ വിളിച്ചതാണ് ചർച്ചക്ക്, അല്ല ഞങ്ങളുണ്ടാക്കിയ ചർച്ചയല്ല. ഉസ്താദ്മാർ വിളിച്ചതാണ് ചർച്ചക്ക്, അല്ല ഞങ്ങളുണ്ടാക്കിയ ചർച്ചയല്ല.
നമ്മൾ ചാനൽ നേരത്തെ കേട്ടതോ പാണക്കാട് തങ്ങളുടെയും കുഞ്ഞാലിക്കുട്ടിയുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇത് തുടങ്ങിയതെന്നാണ് അല്ലേ? ഇവയാൾ പറയണ ഉസ്താദ്മാർ വിളിച്ച് വന്നതാണ്. ആയിക്കോട്ടെ, എന്തോ ആട്ടെ. പക്ഷേ ഇദ്ദേഹം വരാത്ത ആളുകളെ കുറിച്ച് അച്ചടക്ക ലംഘനമാവും എന്നാണ് ഇയാൾ പറയുന്നത്.
Thanks.
അല്ല, തീർച്ചയായിട്ടും.
സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ?
ഞങ്ങൾ അച്ചടക്കം പറഞ്ഞാൽ വരിക എന്നുള്ളതാണ്.
അതിനെന്താ സംശയം? അച്ചടക്ക ലംഘനമാവും. ആരെക്കുറിച്ച്? ഈ ചർച്ചയ്ക്ക് മുസ്ലിം ലീഗ് വിളിച്ചൊരു ചർച്ചയ്ക്ക് സമസ്തയുടെ ആളുകൾ വന്നില്ലെങ്കിൽ അത് അച്ചടക്ക ലംഘനമാവും. എന്താ കഥലെ ഈ പറയുന്ന ആളോ? ഇതേ സമസ്തക്കെതിരെ സമാന്തരമായൊരു സംഘടന രൂപീകരിച്ചിട്ട് ആദർശ സംരക്ഷണ വേദി അല്ലെങ്കിൽ ആദർശ സംരക്ഷണ സമിതിയോ ഏതൊരു സമിതി രൂപീകരിച്ചിട്ട് ആ പരിപാടിയിൽ പോയി പ്രസംഗിച്ച ആളാണ് ആര്? ഇദ്ദേഹം. സ്വന്തം സംഘടനക്കെതിരെ സമാന്തരമായൊരു സംഘടന രൂപീകരിച്ചുകൊണ്ട് അതിൽ പ്രസംഗിച്ച ആളാണ് ഈ വന്ന രണ്ടാളും. ഇവരാണ് പറയുന്നത് മുസ്ലിം ലീഗ് വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ സമസ്തയുടെ ആലിമ്യങ്ങൾ പങ്കെടുത്തിട്ടില്ലെങ്കിൽ അത് അച്ചടക്ക ലംഘനമായിട്ട് കണക്കാക്കുന്നു. എന്താല്ലേ വിരോധാഭാസം എന്നൊക്കെ പറയുന്നതിനാണ്. എന്തായാലും നിങ്ങൾ തമ്മിൽ ഇനി ഭിന്നിക്കരുത്. ഇനിയൊരു പിളർപ്പ് ഈ സമുദായം താങ്ങൂല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും ഇവരാണ് വിട്ട് കഴിഞ്ഞാൽ ഇവർ നിങ്ങൾ കരുതിയമാതിരി നിസ്സാരക്കാരൊന്നല്ല. കുറേ വോട്ട് വരെ കയ്യിലുണ്ട്. അടുത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. സമദാനിൻ്റെ വിജയവും VT Muhammad ബഷീറിൻ്റെ വിജയവും കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ നിൽക്കണ്ട, തുള്ളാൻ നിൽക്കണ്ട. ഇവർ പ്രാദേശികമായി സംഘടിച്ചാൽ നിങ്ങൾക്ക് താങ്ങാൻ കഴിയൂല. നല്ല ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ഈ ഷജറ എന്ന് പറയപ്പെടുന്ന ഈ വിഭാഗത്തോടും പറയുള്ളത്, നിങ്ങൾ മഹല്ലുകളിൽ ഒന്നും അല്ലാതാവും. അപ്പം രണ്ട് വിഭാഗക്കാരും ഒരുമിച്ചാണ് പോയാൽ അതായിരിക്കും ഹയർ. സമുദായത്തിനും ഹയർ അതായിരിക്കും, നമ്മുടെ തെരുവോരങ്ങൾക്കും അതായിരിക്കും ഹയർ, പള്ളികൾക്കും മദ്രസകൾക്കും അതായിരിക്കും ഹയർ. രണ്ട് കൂട്ടർക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ, അങ്ങനെ അങ്ങനെ പോണ മാതിരി തന്നെ പോയാൽ പോരെ. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക എങ്ങനെയെന്ന് നിങ്ങൾ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ആള് ഒരു കളവ് പറയും.
എന്നിട്ട് അതങ്ങോട്ട് പ്രചരിപ്പിക്കും. എന്നിട്ട് അതിൽ കുറേ ആൾക്കാർ വിശ്വസിക്കും. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചർച്ച കൊണ്ടുപോകും. പണ്ടും അങ്ങനെ തന്നെ ഉണ്ടായത്. നമ്മളീ പ്രശ്നമുണ്ടോ, ലീഗും സമസ്തയും തമ്മിലുള്ളൊരു പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നത്തിലും നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതെന്തില്ല, ക്ലച്ച് പിടിച്ചില്ല, ആ വായയും കുലച്ചില്ല. എന്തായിരുന്നു ആ സംഭവം? പണ്ട് നമ്മൾ എടവണ്ണപ്പാറ എന്ന് പറഞ്ഞല്ലോ, അറിഞ്ഞോ?
അവർ ഈ പ്രശ്നത്തിലൊന്നും ഇടപെടുന്നില്ല. അവർ സുഖമായി ഗാലറിയിൽ നോക്കിയിട്ട് ഇങ്ങനെ കളി കാണുകയാണ്. കളി കാണുന്നവരോട് ഞങ്ങൾ പറയുന്നു, ഇത് കുടുംബകാര്യമാണ്, ഞങ്ങൾ നാളെ ഒന്നിച്ചു നിൽക്കും, നിങ്ങൾ നിരാശരാകേണ്ടി വരും.
ആ 89-ൽ പോകുന്ന ഒരു വിഭാഗം ഗാലറിയിൽ ഇരുന്ന് കണ്ട് കാണുകയാണ്. നിങ്ങൾ ചിരിക്കണ്ട, സന്തോഷിക്കണ്ട, ഞങ്ങൾ ഒന്നിക്കും. അതൊരു കളവ് പറഞ്ഞിട്ടാണ് ആ കയ്യടി വാങ്ങിയത്. ആൾക്കാർ കയ്യൊക്കെ അടിച്ച് ഓക്കെ അല്ലേ? ഗാലറിയിലിരിക്കുന്ന ആൾക്കാരാരായിരിക്കും? അവരെ പണിയും കൂലിയൊക്കെ ഒഴിവാക്കിയിട്ട് കാശും കൊടുത്തിട്ട് ഗാലറിയിൽ വന്നിരിക്കുക. ആരെ? താഴെ ഗ്രൗണ്ടിൽ നടക്കുന്ന ആൾക്കാരുടെ കളി കാണാൻ. മറ്റുള്ളവരെ പണിയൊക്കെ ഒഴിവാക്കിയിട്ട്. ഇതൊരു കളവല്ലേ? സത്യത്തിൽ അവർ ഗാലറിയിലില്ല, അവർ ഈ നിങ്ങളുടെ ഗാലറിയിലില്ല. കാരണം അവർക്ക് വേറെ പണിയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി അപ്പോൾ ഗാലറിയിലുണ്ടോ? അല്ല. അതേ സമയത്ത് മറുവിഭാഗം എന്നറിയപ്പെടുന്ന നിങ്ങളാ പറഞ്ഞ ടീമുണ്ടല്ലോ ഈ ഉസ്താദിൻ്റെ, ആ വിഭാഗം ജനങ്ങൾ ഒഴുകാണ് അദ്ദേഹം അവരുടെ കൂടെ. ജനങ്ങൾ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒഴുകുക. ഒരു ആളുടെ പിന്നാലെ ഒരു സമൂഹം മുഴുവൻ ഒഴുകി പോവുക. റോഡ് നിറച്ച് ജനങ്ങൾ. നിങ്ങളിവിടെ പരസ്പരം തല്ലുണ്ടാക്കുക. മറ്റുള്ളവർക്ക് എന്താ പരിപാടി? ഗാലറിയിലിരിക്കല്ല, എല്ലാവരും പാടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക എങ്ങനെയാന്ന് വിചാരിച്ചിട്ട് മാനവ സന്ദേശ യാത്ര. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ യാത്ര പോകുന്നത് കണ്ടോ കണി, ചെറിയൊരു ഭാഗം.
ജീവനില്ലേ, പാടാൻ കൊതിക്കുന്ന ഈണങ്ങളില്ലേ, ആ പാട്ടിലെല്ലാം മനുഷ്യരൊന്നല്ലേ, സൗഹൃദം നാടിൻ.
എല്ലാ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അണിനിരന്നു കൊണ്ട് പോവുക. റോഡ് നിറയെ ജനങ്ങൾ. അപ്പോൾ അവർ ഗാലറിയിലുണ്ട് നിങ്ങൾ നുണ പറഞ്ഞതല്ലേ? ആ ഗാലറിയിലുണ്ട് എന്ന് പറയുകയും ചെയ്യാം. കോഴിക്കോട് പരിപാടി വെച്ചിട്ട് പിന്നലെ പരിപാടി എന്താ? ഗാലറി കുലുക്കുക. എല്ലാവരും പ്രസംഗിക്കുന്നെന്താ? 1989, 1989 എന്തുണ്ടായി? പ്രസംഗിക്കുന്ന ആൾക്കാരെ മുഴുവൻ പറയുന്നതാ. 2024-ലാണ് നിങ്ങളെ സംഭവം നടക്കുന്നത്. അതിനിപ്പോൾ 89-ൽ എന്തുണ്ടായി കുറച്ച് ഇങ്ങനെ പറയണപ്പോൾ ഇപ്പോഴത്തെ കാര്യമല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലേ? അതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പം നിങ്ങളിനി ഭിന്നിക്കരുത്. ഭിന്നിച്ചാൽ രണ്ട് കൂട്ടർക്കും നഷ്ടമാണ്. ഭിന്നതകൾ ഒഴിവാക്കി ഒരു കുടക്കീഴിൽ ഒരുമിച്ച് കൂടാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ എല്ലാ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.